എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Karad Cottolengo vocational rehabilitation research സെന്ററും ട്രെയിൻ ട്രസ്റ്റും ചേർന്ന് നടത്തിയ റീറ്റെയിൽ പരിശീലനത്തിലെ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. സർട്ടിഫിക്കറ്റ് വിതരണ ചടങ്ങ് മലപ്പുറം ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ സമീർ മച്ചിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
റിസ്വാൻ, രാഹുൽ, ഇർഫാൻ, റോഷ്നി. അടുത്തത് മനു, മനു മുകുന്ദൻ. ഇല്ല. മുഹമ്മദ് ജുസൈർ. അടുത്തത് റാഹിബ്. അടുത്തത് റാഹിബ്. അടുത്തത് ഫർസീൻ.
ഭിന്നശേഷി മേഖലയിൽ വളരെ പ്രധാനപ്പെട്ട സ്ഥാപനമാണ് ഇങ്ങനത്തെ വൊക്കേഷണൽ ട്രെയിനിങ് കൊടുക്കുന്ന സ്ഥാപനങ്ങൾ. കാരണം നമ്മുടെ ജില്ലയിലൊക്കെ ഇങ്ങനെയുള്ള ട്രെയിനിങ് കൊടുക്കുന്ന സ്ഥാപനങ്ങളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ട്രെയിനിങ് കൊടുക്കുക എന്ന് പറയുമ്പം അവർക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ കഴിവുകളുണ്ട്. ഈ കഴിവുകൾ പരിപോഷിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണല്ലോ. മാത്രമല്ല നിങ്ങൾക്ക് ജോലി ചെയ്യാം, ജോലി ചെയ്ത് കാശുണ്ടാക്കാം അല്ലേ? നമ്മുടെ കാര്യത്തിൽ നമുക്ക് തന്നെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു കഴിവ് കൂടി വളർത്തുന്ന സ്ഥാപനങ്ങളാണ്. അപ്പോൾ ഞാൻ ലിസ്റ്റ് നോക്കുന്ന സമയത്ത് നമ്മുടെ സ്ഥാപനത്തിന്റെ ലിസ്റ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴേ ഞാൻ വിചാരിക്കുന്നുണ്ട് ഈ സ്ഥാപനത്തിലൊന്ന് വരണമെന്ന്. ഞാനും ഈ നിലമ്പൂർ തന്നെയാണ് എൻ്റെ വീടും. ഇവിടുന്ന് ഒരു മൂന്ന് നാല് കിലോമീറ്ററേ ഉള്ളൂ വീട്ടിലേക്ക്. അപ്പോൾ അന്ന് തന്നെ ഞാൻ ഇങ്ങനെ വിചാരിക്കാറുണ്ട് ഈ സ്ഥാപനത്തിൽ വരണം, എന്തൊക്കെയാണ് പ്രവർത്തനങ്ങൾ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസരത്തിലാണ് വിൻസെന്റ് അച്ഛൻ എന്നെയും കൂടി ഒന്ന് വിളിക്കുന്നത്. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് എത്തിയിട്ടുള്ളത്. നിങ്ങളൊക്കെ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞതിൽ അതിലേറെ സന്തോഷം എനിക്കുണ്ട്.
പിന്നെ നിങ്ങളൊക്കെ ഒരു കഴിവ് നേടിയിട്ട് അതിന്റെ സർട്ടിഫിക്കറ്റും കൂടി ഇന്ന് നിങ്ങൾക്കൊക്കെ കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളും കൂടി അറിയുമ്പോൾ അതിലേറെ സന്തോഷം ഞങ്ങൾക്കുണ്ട്. സാമൂഹ്യനീതി വകുപ്പ് എപ്പോഴും വളരെയധികം നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ആ കുറേ പദ്ധതികൾ സാമൂഹ്യനീതി വകുപ്പ് നടത്താറുണ്ട്. ഭിന്നശേഷി ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളത്, ഭിന്നശേഷിക്കാരായിട്ടുള്ള പിന്നെ ഇപ്പം അച്ഛനോ അമ്മയോ ഭിന്നശേഷി ഉണ്ടെങ്കിൽ അവരുടെ മക്കൾക്കുള്ള ധനസഹായം കൊടുക്കുന്നുണ്ട്. പിന്നെ തൊഴിലിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത്, നമ്മുടെ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ഭിന്നശേഷിക്കാരുള്ളത് കേട്ടോ. പക്ഷെ അപേക്ഷകൾ ജില്ലയിൽ, നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ അപേക്ഷകളൊക്കെ കിട്ടുന്നത് നമ്മുടെ ജില്ലയിലാണ്. എങ്കിൽ കൂടി പലപ്പോഴും പല ആളുകളെയും വെച്ചിട്ട് നോക്കുമ്പം പല സ്കീമുകളിലും പല പദ്ധതികളിലും ഈ ഭിന്നശേഷിക്കാരായിട്ടുള്ള പല ആളുകളും ഇല്ല എന്നാണ് ഞാൻ പലപ്പോഴും മനസ്സിലാക്കുന്നത്. അപ്പം ഇങ്ങനത്തുള്ള സ്ഥാപനങ്ങളിലൊക്കെ വരുന്ന കുട്ടികളൊക്കെ നിർബന്ധമായിട്ടും നമ്മളെ പോലത്തുള്ള സ്ഥാപനങ്ങൾ ഏതെങ്കിലും ഒരു പദ്ധതിയിലൊക്കെ, നമ്മുടെ സാമൂഹ്യനീതി വകുപ്പിന്റെ പദ്ധതിയിലൊക്കെ ഇവരൊക്കെ എന്തായാലും ഒന്ന് ഉൾപ്പെടുത്തണം. ഇവർക്ക് സാമ്പത്തിക സഹായങ്ങളൊക്കെ നൽകുന്ന കുറേ പദ്ധതികളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ നോട്ട്സും കാര്യങ്ങളൊക്കെ ഞാൻ വിൻസെന്റ് അച്ഛനും ഞാനും ഷെയർ ചെയ്യാം. അപ്പൊ അതിലൊക്കെ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ പങ്കെടുക്കുക.
സെന്റർ ഡയറക്ടർ ഡോക്ടർ ഷോണി മാത്യു പെരുമ്പള്ളി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ Cottolengo Educational and Charitable Society President Father Vincent Xavier അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ P T A President Raghunathan, coordinator Sonu Devasya, അധ്യാപകരായ അഞ്ജു കൃഷ്ണൻ, പ്രമീള തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.